Malayali Vartha സ്വാഗതം. US president Donald ട്രംപിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ മതവിധി പുറപ്പെടുവിച്ച് ഇറാനിലെ ഉന്നത ഷിയ പുരോഹിതൻ ആയത്തുള്ള നാസർ മകാരീം ഷിറാസി. ഇരു നേതാക്കളെയും ദൈവത്തിന്റെ ശത്രുക്കളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് മതവിധി. ഇറാൻ പരമാധികാരത്തിന് ഭീഷണി ഉയർത്തുന്ന US Israel നേതാക്കളെ താഴെയിറക്കുവാൻ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒന്നിക്കണമെന്നും ആയത്തുള്ള നാസർ മകാരീം ഷിറാസി മതവിധിയിലൂടെ പറയുന്നു. നേതാവിനെയോ മതപരമായ അധികാരത്തെയോ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയെയും ഭരണകൂടമോ ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളാണെന്ന് ഷിറാസി പറയുന്നു. ഇറാനിയൻ നിയമപ്രകാരം ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളാണെന്ന് തിരിച്ചറിയപ്പെടുന്നവർക്ക് വധശിക്ഷ, കുരിശിലേറ്റൽ, അവയവം മുറിച്ചുമാറ്റൽ അല്ലെങ്കിൽ നാടുകടത്തൽ എന്നിവ നേരിടേണ്ടി വരുമെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശത്രുവുമായി നടത്തുന്ന ഏതൊരു സഹകരണമോ പിന്തുണയോ ഹറാമോ നിഷിദ്ധമോ ആണ്. ഈ ശത്രുക്കളുമായി മുസ്ലിങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം പുലർത്തുകയോ പിന്തുണ നൽകുകയോ ചെയ്യരുത്. ഈ ശത്രുക്കളെ അവരുടെ വാക്കുകളിലും തെറ്റുകളിലും ഖേദിപ്പിക്കുവാൻ ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും കടമയുണ്ട്. മുസ്ലിം കടമകൾ അനുസരിച്ച് ഈ പോരാട്ടത്തിൽ ഏതെങ്കിലും മുസ്ലിമിന് കഷ്ടപ്പാടുകളോ നഷ്ടങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ ദൈവമാർഗത്തിൽ പോരാടിയവർക്കുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്നാണ് മതവിധിയിൽ ഷിറാസി പറയുന്നത്. 12 ദിവസത്തെ സംഘർഷം അവസാനിപ്പിച്ചാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് മതവിധി പുറത്തു വന്നത്. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് തടയാനാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ആരോപണം ഇറാൻ നിഷേധിച്ചു. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ US സേന ഇസ്രയേലിനൊപ്പം ചേർന്നതോടെ മേഖല സംഘർഷഭരിതമായി. ഇതിന് പിന്നാലെ ഖത്തറിലെ US സൈനിക താവളത്തിന് നേരെ ഇറാൻ ശക്തമായ ആക്രമണം നടത്തുകയായിരുന്നു. നേതാവിനെയോ മർജയെയോ, അതായത് മതപരമായ അധികാരി, ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയെ ഭരണകൂടമോ മുഹറിബ ആയി കണക്കാക്കുമെന്നാണ് മക്കാറീം ഷിറാസി വിധിയിൽ പറഞ്ഞുവെന്ന് മെഹർ വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിയൻ നിയമം അനുസരിച്ച് ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരാളാണ് മുഹറിബ്. അങ്ങനെയുള്ളവരെ വധശിക്ഷ, കുരിശിലേറ്റൽ, അവയവങ്ങൾ ഛേദിക്കൽ അല്ലെങ്കിൽ നാടുകടത്തൽ തുടങ്ങിയ ശിക്ഷകൾക്ക് വിധേയമാക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഈ ശത്രുക്കളുമായി മുസ്ലിങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം പുലർത്തുകയോ പിന്തുണ നൽകുകയോ ചെയ്യുന്നത് ഹറാം അഥവാ നിഷിദ്ധമാണ്. ഈ ശത്രുക്കളെ അവരുടെ വാക്കുകളും തെറ്റുകളും ഖേദിപ്പിക്കാൻ ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും കടമയുണ്ടെന്നാണ് ഫത്വയിൽ കൂട്ടിച്ചേർത്തത്. കൂടാതെ തന്റെ മുസ്ലിം കടമകൾ അനുസരിച്ച് ഈ പോരാട്ടത്തിൽ ഏതെങ്കിലും മുസ്ലിമിന് കഷ്ടപ്പാടുകളോ നഷ്ടങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ ദൈവമാർഗത്തിൽ പോരാടിയവർക്കുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്നാണ് വിധിയിൽ പറയുന്നത്. ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ ഉന്നത സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരുന്നു. ജൂൺ 13-ന് ആരംഭിച്ച 12 ദിവസത്തെ സംഘർഷം അവസാനിപ്പിച്ചാണ് വെടിനിർത്തൽ ധാരണയുണ്ടായത്. ഇതിനുശേഷമാണ് ഈ മതപരമായ വിധി പുറത്തു വന്നത്. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് തടയാനാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ആരോപണം ടെഹ്റാൻ നിരന്തരം നിഷേധിക്കുന്നുണ്ട്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുവാൻ US സേന ഇസ്രായേൽ സേനയോടൊപ്പം ചേർന്നതോടെ യുദ്ധം രൂക്ഷമാവുകയായിരുന്നു. ഇതിന് പിന്നാലെ ഖത്തറിലെ ഒരു അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ഇറാൻ ശക്തമായ ആക്രമണം നടത്തി. ഇറാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡർമാരുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും സംസ്കാര ചടങ്ങുകൾ വൻ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി കഴിഞ്ഞ ദിവസമാണ് നടന്നത്.
60 പേരുടെ സംസ്കാരമാണ് നടന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹമുണ്ടായിരുന്ന പ്രധാന നേതാക്കളടക്കം ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടത് ഏറെ ശ്രദ്ധ നേടി. സെൻട്രൽ ടെഹ്റാനിൽ ഒഴുകിയെത്തിയ ജനത ഇറാനിയൻ പതാകകൾ കൊണ്ട് പൊതിഞ്ഞ ശവപ്പെട്ടികളും യൂണിഫോമിൽ മരിച്ച കമാൻഡർമാരുടെ ഛായാചിത്രങ്ങളും ഉയർത്തി തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിച്ചു. ടെഹ്റാൻ അക്ഷരാർത്ഥത്തിൽ കറുത്ത വസ്ത്രമണിഞ്ഞ ജനസാഗരമായി. ഇതിനിടെ ഇറാനെ കീഴടക്കാൻ ശ്രമിക്കുന്നത് അമേരിക്കയോടുള്ള എതിർപ്പെന്നും ഇറാൻ കീഴടങ്ങില്ലെന്നും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആവർത്തിച്ചു. ഇറാന്റെ കീഴടങ്ങലിന് ശ്രമിക്കുന്നതാണ് അമേരിക്കയുടെ തെറ്റെന്നും ഇറാൻ ജനത ഒരിക്കലും കീഴടങ്ങില്ല എന്നും പരമോന്നത നേതാവ് വ്യക്തമാക്കി. ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും അടക്കമുള്ള ഉന്നത നേതൃത്വവും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് യാത്രാമൊഴിയേകുവാൻ തെരുവിൽ ജനങ്ങൾക്കൊപ്പം എത്തി. 12 ദിവസത്തെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട സൈനിക നേതൃത്വത്തിലുള്ളവരുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും പൊതുദർശന സംസ്കാര ചടങ്ങുകൾ ഇറാനിയൻ ജനതയുടെ പോരാട്ട വീര്യത്തിന്റെ നേർക്കാഴ്ചയായി. ഇറാൻ സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയുടെ മൃതദേഹം അദ്ദേഹത്തിനൊപ്പം കൊല്ലപ്പെട്ട ഭാര്യയ്ക്കും മകൾക്കുമൊപ്പമാണ് സംസ്കരിച്ചത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ നട്ടെല്ലായിരുന്ന ജനറൽ ഹുസൈൻ സലാമി, അമീർ അലി ഹജിസാദെ, ആണവ ശാസ്ത്രജ്ഞൻ മുഹമ്മദ് മെഹ്ദി എന്നിവരുടെ മൃതദേഹങ്ങളും സംസ്കരിച്ചു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ ഉപദേഷ്ടാവ് റിയർ അഡ്മിറൽ അലി ഷംഖാനി ചടങ്ങുകളിൽ പങ്കെടുത്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഖുദ്സ് സേനയുടെ കമാൻഡർ സർദാർ ഇസ്മായിൽ ഖാനിയുടെ സാന്നിധ്യവും ശ്രദ്ധയാകർഷിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അഭ്യൂഹങ്ങൾക്കിടെയാണ് നേതൃത്വത്തിൽ തന്നെയുള്ളവരടക്കം ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ US ആക്രമണം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ലെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട്. ഇറാനിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കിടയിലെ ആശയവിനിമയം US രഹസ്യാന്വേഷണ വിഭാഗം ചോർത്തിയതിൽ നിന്നാണ് വിവരം ലഭിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും ആവർത്തിച്ചു പറയുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവന്നത്. അതേസമയം US ആക്രമണത്തിൽ ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ദീർഘകാല നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നേരത്തെ തന്നെ കേന്ദ്രങ്ങൾ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാൻ അവകാശപ്പെടുന്നു. അമേരിക്കൻ മാധ്യമങ്ങളായ CNN-ഉം ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്ത US intelligence പ്രാഥമിക വിലയിരുത്തൽ പ്രകാരം US ആക്രമണങ്ങൾ ഇറാനി പദ്ധതികളെ ഏതാനും മാസങ്ങൾ മാത്രം പിന്നോട്ട് നയിക്കുവാനുള്ള സാധ്യതകൾ മാത്രമേ ഉള്ളൂ. ഇറാന് മേലുള്ള US Israel ആക്രമണങ്ങളിൽ നിരവധി ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് UN ആണവ നിരീക്ഷണ മേധാവി റാഫേൽ ഗ്രോസി കഴിഞ്ഞയാഴ്ച പ്രതികരിച്ചത്. US ആക്രമണത്തിന് മുൻപ് 60% വരെ യുറേനിയം ഇറാൻ സമ്പുഷ്ടമാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് സിവിലിയൻ ഉപയോഗത്തിന് ആവശ്യമായതിനേക്കാൾ ഏറെയാണ്. എന്നാൽ ആയുധ ഗ്രേഡിനേക്കാൾ കുറവുമാണ്. ആ പദാർത്ഥം കൂടുതൽ പരിഷ്കരിച്ചാൽ 9ലധികം ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കുവാൻ പര്യാപ്തമാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ റാഫേൽ മരിയാനോ ഗ്രോസിയെ തങ്ങളുടെ പ്രദേശത്ത് പ്രവേശിക്കുന്നത് വിലക്കുമെന്നും ആണവ കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുവാൻ ഏജൻസി അനുവദിക്കില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചിരുന്നു. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുവാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഞങ്ങൾ അനുവദിക്കില്ല. ഏജൻസിയുടെ മേധാവിയെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കും. ഇറാനിയൻ ദേശീയ വാർത്താ ഏജൻസിയായ IRNA report ചെയ്ത പ്രസ്താവനയിൽ അബ്ബാസ് അറാഖ്ചി പറഞ്ഞു.
ഇസ്രയേലും യുഎസുമായും അടുത്തിടെയുണ്ടായ സൈനിക ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നിരീക്ഷിക്കുന്നതിനെ ചൊല്ലി ഇറാനും UN ആണവ നിരീക്ഷണ ഏജൻസിയും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം. ആണവോർജ്ജ സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം ഇറാൻ പാർലമെന്റ് ബുധനാഴ്ച പാസാക്കിയിരുന്നു. ജൂൺ 13-ന് ഇറാനിയൻ സൈനിക ആണവ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം ആരംഭിച്ചതിനു ശേഷം ഇറാനിൽ 606 പേർ കൊല്ലപ്പെടുകയും 5332 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്നുള്ള പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിൽ 29 പേർ കൊല്ലപ്പെടുകയും 3400-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ 24 പ്രാബല്യത്തിൽ വന്ന US sponsor ചെയ്ത വെടിനിർത്തലിനെ തുടർന്ന് സംഘർഷം അവസാനിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.